നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് നിലനിൽക്കുന്നതിനാലും കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തിയും വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർമാർ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ ജില്ലകളിലേക്ക് കൂടി അവധി പ്രഖ്യാപ വന്നിരിക്കുന്നു. നാളത്തെ ദിവസം പന്ത്രണ്ട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് ഓറഞ്ചും യെല്ലോയുമായ അലേർട്ടുകൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ അവധി പ്രഖ്യാപിച്ച ജില്ലകൾ നോക്കാം. കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ, വയനാട് ഈ ജില്ലകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടർമാർ ഉത്തരവിറക്കിയിരിക്കുന്നു. വരും മണിക്കൂറിൽ കൂടുതൽ ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.